ശക്തനായ ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ പിടിയിലാകും എന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റും അദ്ദേഹത്തെ ജയിലിലേക്ക് അയച്ചതും. boche എന്ന boby chemmanur ഒടുവിൽ ജയിലിലായി. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ഇങ്ങനെ സംഭവിക്കുമെന്ന്. ഹണി റോസിന്റെ തന്ത്രപരമായ നീക്കത്തിന് മുന്നിൽ boby chemmanur വീണു. ഇപ്പോൾ അഴിയെണ്ണുന്നു ജയിലിൽ. വളരെ ആത്മവിശ്വാസത്തിലായിരുന്നു, അതല്ലെങ്കിൽ അഹങ്കാരത്തിന്റെ കൊടിമുടിയിലായിരുന്നു അദ്ദേഹം എന്ന് വേണമെങ്കിൽ പറയാം. ആ അഹങ്കാരത്തിന്റെ ബഹിസ്ഫുരണമായിരുന്നു സ്ത്രീകൾക്കെതിരായ ഇത്തരം അധിക്ഷേപ പരാമർശങ്ങൾ. ഒരാൾക്കെതിരെയല്ല, നിരവധി പേർക്കെതിരെ ഇത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് boby chemmanur. ആരും ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതിപ്പെടാൻ ധൈര്യപ്പെട്ടില്ല. അത്രമാത്രം സ്വാധീനമുണ്ടായിരുന്നു സമൂഹത്തിൽ. പണമുണ്ട്, പണവും സ്വാധീനവുമുണ്ട്, ജ്വല്ലറി ഉടമയാണ്. അതുകൊണ്ട് തന്നെ ആര് എന്നെ തൊടാൻ, ആര് എനിക്കെതിരെ പ്രവർത്തിക്കാൻ എന്നൊക്കെയുള്ള വിചാരങ്ങളായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെ നയിച്ചത്. പക്ഷേ ശക്തമായ ഒരു ഭരണകൂടം ഉണ്ട് എന്ന് തെളിയിച്ചു കൊടുത്തു ഹണി റോസിനോടൊപ്പം നിന്ന കേരള സർക്കാർ. അതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ജയിലിലേക്കുള്ള ഈ യാത്രയ്ക്ക് അടിസ്ഥാനമായത്. വയനാട്ടിൽ വെച്ച് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാധ്യമപ്രവർത്തകർ പിറകെ തന്നെയുണ്ട്. വളരെ ആഘോഷത്തോടു കൂടിയാണ് അദ്ദേഹം ഇതൊക്കെ അങ്ങ് ആസ്വദിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നെ ഒന്നും ചെയ്യില്ല, കോടതിയെത്തിയ ഉടനെ പുറത്തേക്ക് വിടും, ജാമ്യം കിട്ടി പുറത്തിറങ്ങും, പ്രഗത്ഭനായ വക്കീലാണ് ഹാജരായിരിക്കുന്നത്, അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന വിശ്വാസം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. അതുകൊണ്ട് പത്രക്കാരോട് കൈകാട്ടിയും ചിരിച്ചും കമന്റ് പറഞ്ഞും പോലീസുകാരോടൊപ്പം ചിരിച്ചും കളിച്ചുമൊക്കെയാണ് boby chemmanur കോടതിയിലെത്തിയത്. കോടതിയിൽ വെച്ചും അദ്ദേഹത്തിന് യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. പക്ഷേ വിധി വന്നപ്പോൾ ദേഹാസ്വാസ്ഥ്യം, തകർ തളർന്നു വീണു, പ്രഷർ കൂടി, ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കോടതിയുടെ മറ്റൊരു മുറിയിൽ ബോബി ചെമ്മണ്ണൂരിനെ വിശ്രമിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട് കോടതി. പിന്നീട് ജയിലിലേക്ക് മാറ്റും, ആശുപത്രിയിലേക്ക് മരണമോ എന്ന കാര്യം തീരുമാനിക്കേണ്ടത് കോടതിയാണ്. അത് കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ജയിലഴി എണ്ണുക എന്ന് പറയുന്നത് അത് boby chemmanur അനുഭവിക്കേണ്ട കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് സ്റ്റേഷനിൽ നല്ല കൊതുകടി കൊണ്ടിട്ടുണ്ടാകണം ബോബി ചെമ്മണ്ണൂരിന്. ബോബി ചെമ്മണ്ണൂരിന് അതൊരു പുതിയ അനുഭവമാണ്. അതും ആസ്വദിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മുഖഭാവം. അല്ല, അത് അങ്ങനെ കാണിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണോ എന്ന് പോലും സംശയമുണ്ടായിരുന്നു. കോടതിയിലെത്തുമ്പോഴും പ്രതിഭാഗത്തിന്റെ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ വാദിച്ചത് തെറ്റൊന്നും ചെയ്തിട്ടില്ല, മഹാഭാരതത്തിലെ ഒരു കഥാപാത്രത്തിന്റെ പേര് ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്, അതല്ലാതെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ആദ്യത്തെ പരിപാടിയിൽ honey rose പങ്കെടുത്തിരുന്നു. ആ പരിപാടി വെച്ച് തന്നെ എന്തെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുമായിരുന്നോ എന്ന ചോദ്യവും പ്രതിഭാഗം ചോദിച്ചു. എന്നാൽ പോലീസ് പഴുതടച്ച് മുന്നേറുകയായിരുന്നു, മുന്നോട്ട് പോവുകയായിരുന്നു. മൊബൈൽ ഫോൺ സീസ് ചെയ്തു. മൊബൈൽ ഫോണിലെ വിവരങ്ങൾ കൈമാറി മജിസ്ട്രേറ്റിന്. അതോടൊപ്പം തന്നെ മറ്റ് ഡിജിറ്റൽ തെളിവുകൾ കൈമാറി.
നേരിട്ട് കോടതിയിലെത്തി രഹസ്യമൊഴി നൽകിയിരുന്നു honey rose. ഇതെല്ലാം കണക്കിലെടുത്ത് ഒരിക്കലും ജാമ്യം നൽകാൻ കഴിയില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും അങ്ങനെ ജാമ്യം നിഷേധിക്കുകയും ചെയ്യുകയായിരുന്നു. ഹണി റോസിന്റെ നീക്കം തന്ത്രപരമായിരുന്നു എന്ന് പറയാൻ കാരണം, ആദ്യത്തെ ദിവസം Facebook പോസ്റ്റിലൂടെയാണ് honey rose ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. ഒരു ജ്വല്ലറി ഉടമ നിരന്തരം അധിക്ഷേപം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു, പിറകെ നടന്ന് അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞത്. ജ്വല്ലറി ഉടമയുടെ പേര്, ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു മാധ്യമ വാർത്തയാക്കില്ല. എല്ലാ മാധ്യമങ്ങളും ബോബി ചെമ്മണ്ണൂരിനോടൊപ്പമാണ്. കാരണം വൻ തുകയാണ് പരസ്യം ഇനത്തിൽ ഓരോ മാധ്യമ സ്ഥാപനങ്ങൾക്കും ഓരോ വർഷവും boby chemmanur നൽകുന്നത്. പരസ്യം നൽകിയാൽ ഏത് കള്ളനും കൊള്ളക്കാരനും ഇവിടെ വിശുദ്ധനാകും, അല്ലെങ്കിൽ മാധ്യമങ്ങൾ വിശുദ്ധനാക്കും, അല്ലെങ്കിൽ വാർത്തകൾ തമസ്കരിച്ച് അവരെ രക്ഷപ്പെടുത്തും. അതാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തന രീതി. അതുകൊണ്ട് പേര് പറയാതെയായിരുന്നു ആദ്യത്തെ Facebook പോസ്റ്റ്. കാരണം ആരാണ് Facebook പോസ്റ്റ് ഇടുന്നത്? honey rose. honey rose കേരളത്തിൽ അറിയപ്പെടുന്ന നടിയാണ്. അവർ ഒരു ജ്വല്ലറി ഉടമയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചു എന്ന വാർത്ത honey rose നടിയായതുകൊണ്ട് മാത്രം ഹണി റോസിന്റെ പേരിൽ അത് വലിയ വാർത്തയായി മാറി. തൊട്ടടുത്ത ദിവസം നേരത്തെ ഇട്ട പോസ്റ്റിന് താഴെ നിരവധി കമന്റുകൾ വന്നിരുന്നു. ആ കമന്റുകളിൽ മോശപ്പെട്ട കമന്റുകൾ മുപ്പതെണ്ണം എണ്ണി തിട്ടപ്പെടുത്തി പോലീസിനെ അറിയിച്ച് അവർക്കെതിരെ പരാതി നൽകി honey rose. അതിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു, മറ്റുള്ളവരെ തേടിക്കൊണ്ടിരിക്കുന്നു. മിക്കതും വ്യാജ പ്രൊഫൈലാണ് എന്നാണ് കണ്ടെത്തിയത്. അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിറ്റേ ദിവസമാണ് പോസ്റ്റ് ഇടുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞുകൊണ്ട്. അവസാന പോസ്റ്റിന് മുമ്പ് തന്നെ കേരളത്തിൽ ഇത് വലിയ ചർച്ചയായി മാറിയിരുന്നു. എല്ലാവർക്കും അറിയായിരുന്നു ആരാണ് ജ്വല്ലറി ഉടമ എന്ന്. honey rose പേര് പറയാത്തത് കൊണ്ട് മാത്രം മാധ്യമങ്ങൾ പേര് നൽകിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ ആരാണ് പ്രതി, ആരാണ് ജ്വല്ലറി ഉടമ എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ചില ചാനലുകൾ ബോച്ചെയാണോ എന്ന് ചോദിച്ച് ചർച്ചകൾ സംഘടിപ്പിച്ചിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങളിൽ ബോച്ചയുടെ ചിത്രം വെച്ച് വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. സംശയലേശമിന്നെ എല്ലാവർക്കും അറിയാം ഇത് boby chemmanur തന്നെയാണ് എന്ന്. പക്ഷേ honey rose പേര് പറയാത്തത് കൊണ്ട് വാർത്തയായില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആദ്യം വാർത്ത വന്നു, അതിനുശേഷം അറസ്റ്റ് നടന്നു, ആരെ കമന്റ് ഇട്ട ആളെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയുന്നത്. അതോടുകൂടി മാധ്യമങ്ങൾക്ക് വാർത്ത നൽകാൻ കഴിയാത്ത അവസ്ഥ വന്നു, വാർത്തയായി. തൊട്ടടുത്ത ദിവസം തന്നെ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. മുൻകൂർ ജാമ്യാപേക്ഷ നൽകാൻ അവസരം നൽകാതെ, കേരളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവസരം നൽകാതെ പോലീസ് നടത്തിയ രഹസ്യമായ നീക്കത്തിൽ boby chemmanur പിടിയിലായി. അങ്ങനെയാണ് boby chemmanur പിടിയിലാകുന്നത്. അതിനുശേഷം honey rose ഇട്ട ഒരു Facebook പോസ്റ്റുണ്ട്, ശക്തമായ ഭരണകൂടം ഉണ്ടെങ്കിൽ ഏത് കൊലക്കമ്പനെയും പിടിച്ചു കെട്ടാം എന്ന്. ശക്തമായ ഭരണകൂടം കേരളത്തിലുണ്ട് എന്ന് തെളിയിക്കുക കൂടിയാണ് ചെയ്തത്. നേരത്തെയും ഇത്തരമൊരു സംഭവം ഉണ്ടായിരുന്നു. നടി ആക്രമിച്ച കേസിലും ദിലീപിനെ അറസ്റ്റ് ചെയ്തു. ദിലീപും ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂരിനേക്കാളും സ്വാധീനവും ആരാധകരും ഉള്ള ആളായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. എത്ര ദിവസം കിടക്കേണ്ടി വന്നു ജയിലിൽ ദിലീപിന് എന്നത് നമ്മുടെ മനസ്സിലുണ്ട്. ഏതായാലും ഏത് വമ്പന്മാർ ശക്തമായ ഒരു ഭരണകൂടമുണ്ടെങ്കിൽ, ശക്തനായ ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ പിടിയിലാകും എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റും അദ്ദേഹത്തെ ജയിലിലേക്ക് അയച്ചതും.